കരുവന്നൂർ മോഡൽ സഹകരണ കൊള്ള തലസ്ഥാനത്തും. നൂറ് കോടി രൂപയുടെ ക്രമക്കേട് നടന്ന നേമം സഹകരണ ബാങ്കിൽ ഇ ഡിയുടെ റെയ്ഡ്. കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി സംഘമാണ് പരിശോധന നടത്തുന്നത്. സി പി എം ഭരണസമിതി നിയന്ത്രിക്കുന്ന സഹകരണ ബാങ്കിൽ ഇരുന്നൂറ്റി അൻപതോളം നിക്ഷേപകർക്കാണ് പണം നഷ്ടമായത്.
ഇന്ന് രാവിലെ മുതലാണ് ഇ ഡിയുടെ റെയ്ഡ് ആരംഭിച്ചത്. ജീവനക്കാരും ഭരണസമിതിയും ചേർന്ന് നൂറ് കോടിയിലധികം തട്ടിയെടുത്തു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ്. ആയിരത്തി ഇരുന്നൂറോളം നിക്ഷേപകർ ചേർന്ന് നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. ഇതിൽ തൊണ്ണൂറ്റിയാറ് കോടിയുടെ തട്ടിപ്പ് നടന്നെന്നാണ് കണ്ടെത്തൽ. സി പി എം ഭരണത്തിലുള്ള ബാങ്കിന്റെ മുൻ സെക്രട്ടറിയും പ്രസിഡന്റും അറസ്റ്റിലായി. C P M area committee അംഗവും ബാങ്ക് മുൻ പ്രസിഡന്റുമായ ആർ പ്രദീപ് കുമാർ, മുൻ സെക്രട്ടറി ബാലചന്ദ്രൻ നായർ എന്നിവരാണ് അറസ്റ്റിലായത്. ബാലചന്ദ്രൻ നായർ ഇരുപത് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയും പ്രദീപ് കുമാർ മുപ്പത്തിരണ്ട് കോടി രൂപയും തട്ടിയെടുത്തു. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലായിരുന്നു ബാങ്ക്. കൊച്ചിയിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരാണ് റെയ്ഡിനെത്തിയത്. ചില നിർണായക രേഖകൾ റെയ്ഡിൽ കണ്ടെത്തിയതായും വിവരമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എം ഭരണത്തിലിരിക്കുന്ന ബാങ്കിലെ തട്ടിപ്പ് സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ജനം, തിരുവനന്തപുരം.